Saint Joseph International Fire and Safety Academy, ജിഫ്സ.
വർത്തമാന കേരള സമൂഹം നേരിടുന്ന ധാർമ്മിക ച്യുതികൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനായി മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ എല്ലാ പരമ്പരകളിലെയും സന്യാസിമാർ സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ധർമ്മ സന്ദേശയാത്ര ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച മലപ്പുറം ജില്ലയിൽ എത്തിച്ചേരുന്നതാണ്. ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കലിൽ എത്തിച്ചേരുന്ന യാത്രാ സംഘത്തെ വാദ്യമേളങ്ങളോട് സ്വീകരിച്ച് നിരവധി വാഹനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും അകമ്പടിയോടെ താനൂരിലേക്ക് ആനയിക്കും. താനൂർ പൂരപ്പറമ്പിൽ വച്ച് വൻ സ്വീകരണം നൽകും. താലപ്പൊലി, വാദ്യമേളങ്ങൾ, ശോഭയാത്ര എന്നിവയോടെ താനൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര മൈതാനത്തേക്ക് ആനയിക്കും. ഇരുന്നൂറിൽ പരം സന്യാസിമാരടങ്ങുന്നതാണ് ധർമ്മസന്ദേശ യാത്രാ സംഘം. യാത്രയെ പൂരപ്പറമ്പിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ താനൂർ ജംഗ്ഷനിൽ വെച്ച് പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് പഞ്ചവാദ്യം, കഥകളി, മോഹിനിയാട്ടം ധരിച്ച കുട്ടികളും നിരവധി ഭക്തർ ചേർന്ന് താലപ്പൊലിയോടെ താനൂർ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു. ക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്ര ആവേൻ രാജീവിന്റെ നേതൃത്വത്തിൽ പാദപൂജ നടത്തി ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.